നമസ്കാരം. ഗവൺമെന്റുകൾ എത്ര തന്നെ മുന്നോട്ട് പോയാലും സമൂഹത്തിൽ അധസ്ഥിത വർഗത്തിൽപ്പെടുന്നവരാണ് ആദിവാസി സമൂഹങ്ങൾ. അവരിൽ ഒറ്റപ്പെട്ടവർ ഇന്നും സമൂഹത്തിൽ മുൻനിരയിൽ എത്തിയിട്ടില്ല എന്നത് മറ്റൊരു യാഥാർത്ഥ്യമാണ്. പട്ടികജാതി പട്ടിക വിഭാഗത്തിൽ പോലും അവരെ ഇതുവരെയും ഏർപ്പെടുത്തിയിട്ടില്ല എന്നുള്ളതാണ് അവരുടെ പരാതി. അവർക്ക് എന്താണ് പറയാനുള്ളതെന്ന് നമുക്ക് കേൾക്കാം.
ബഹുമാന്യ പത്ര പ്രവർത്തകരോട് പറയാനുള്ളത്, ആദിവാസി മലവേടൻ മഹാസഭ രണ്ടായിരത്തി രണ്ടിൽ രൂപം കൊണ്ടതാണ്. നാളിതുവരെയും നല്ല പ്രവർത്തനങ്ങളിലൂടെ കണ്ട കാലം അത്രയും പ്രവർത്തിച്ചു വരികയാണ്. ഒരു ആനുകൂല്യങ്ങൾ പോലും ഈ സംഘടനയ്ക്ക് വേണ്ടി ഈ സർക്കാർ ഇതുവരെയും ചെയ്തു തന്നിട്ടില്ല. അതേപോലെ തന്നെ ഒരു രാഷ്ട്രീയ കക്ഷികളോ ആരും ഇതിനെക്കുറിച്ചും ചോദ്യം ചെയ്യാൻ പോലും ആരും നമ്മുടെ കൂട്ടത്തിൽ ഉത്സാഹിച്ച് വന്നിട്ടില്ല. ഞങ്ങളുടെ ആവശ്യങ്ങൾ എന്തെന്ന് ചോദിച്ചെന്നാൽ, കേരളത്തിലെ പതിനാല് ജില്ലകളിൽ പ്രവർത്തിക്കുന്ന വേടൻ, വേട്ടുവൻ, മലവേടൻ വിഭാഗങ്ങളെ പട്ടികവർഗ ലിസ്റ്റിൽ ഉൾപ്പെടുത്തി ഈ സർക്കാർ ഞങ്ങളോട് സഹകരിക്കണമെന്നാണ് ഞങ്ങൾ ഞങ്ങളുടെ ആവശ്യം. ആ അതിൻ്റെ ഉന്നയത്തിലാണ് ഇന്ന് ഞങ്ങൾ ഈ പത്രസമ്മേളനത്തിൽ വന്നിരിക്കുന്നത്. ഇതിൻ്റെ ഇന്നത്തെ ഒരു വിശദീകരണത്തിനായി നമ്മുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയായ ശശികുമാർ സാറിനെ ക്ഷണിക്കുക.
ബഹുമാനെ, നമ്മുടെ ആദിവാസി മലവേടൻ മഹാസഭ എ എം എം എസ് എന്ന് പറയുന്ന പ്രസ്ഥാനം രണ്ടായിരത്തി രണ്ടിലാണ് രൂപം കൊള്ളുന്നത്. അതിൻ്റെ ആചാര്യൻ എന്ന് പറയുന്നത് തലപ്പാള കേശവൻ അവർകളാണ്. റാന്നി ചെല്ലക്കാടാണ് പുള്ളിയുടെ താമസം. അദ്ദേഹം മരണപ്പെട്ടിട്ട് ഇന്നേക്ക് പന്ത്രണ്ട് വർഷത്തിലധികമായി. പ്രസിഡന്റിവിടെ സൂചിപ്പിച്ചതുപോലെ കേരളത്തിലെ അറിയപ്പെടുന്ന വേടനും മലവേടനും ഒന്ന് തന്നെയെന്ന് ഏറെക്കാലം കൊണ്ട് ഇവിടെ കേരളത്തിൽ, കേരള സംസ്ഥാനത്ത് അധികാരത്തിൽ വന്ന സർക്കാരുകൾക്ക് നിവേദനങ്ങളും അതോടൊപ്പം തന്നെ ഞങ്ങൾ സമര പരിപാടികളും ആവിഷ്കരിക്കുകയുണ്ടായി. എന്നാൽ ഇപ്പോൾ വേടൻ വിഭാഗത്തെ അതിദുർബല വിഭാഗത്തിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് പട്ടികവർഗ സമുദായത്തിലെ മലവേടനോടൊപ്പമുള്ള ആനുകൂല്യങ്ങൾ ലഭിക്കുന്നു എന്നുള്ളതല്ലാതെ ഉദ്യോഗ കയറ്റങ്ങളിലോ അതോടൊപ്പം തന്നെ ഞങ്ങളുടെ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ച് വഴിയുള്ള നിയമനങ്ങളിലോ ഞങ്ങളെ ഉൾപ്പെടുത്തി ഇതുവരെ കണ്ടില്ല. മുമ്പ് നമ്മുടെ വിദ്യാർത്ഥികൾ വളരെ കുറച്ച് വിദ്യാഭ്യാസം മാത്രമാണ് നടപ്പിലാക്കിയിരുന്നത്. ഇന്ന് ഞങ്ങൾക്ക് എം ബി ബി എസ് വരെയുള്ള ഉദ്യോഗാർത്ഥികളെ ഞങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്. പി ജിയിൽ ഒട്ടനവധി കുട്ടികൾ വിദ്യാഭ്യാസ രംഗം പൂർത്തീകരിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള ആളുകളെ താൽക്കാലിക ജോലിക്ക് പോലും അവരെ ഇന്നുവരെ നിയമിച്ചിട്ടില്ല. അതിൽ ഞങ്ങൾക്ക് പ്രതിഷേധമുണ്ട്. മാറി മാറി വന്ന സർക്കാരുകൾ ഉടനെ നിങ്ങൾക്ക് വേണ്ടുന്നുള്ള എല്ലാ ആനുകൂല്യങ്ങളും പ്രഖ്യാപിക്കും എന്ന് പറഞ്ഞതല്ലാതെ ഒരു നടപടിയും കൈക്കൊണ്ടില്ല. അതോടൊപ്പം തന്നെ ഞങ്ങൾക്ക് കൃഷിഭൂമി വാഗ്ദാനം ചെയ്തതല്ലാതെ അത് നടപ്പിലാക്കിയിട്ടില്ല. അത് പ്രായം കൊണ്ട് അൻപത് അൻപത്തിയഞ്ച് എന്ന് കണക്കിലാക്കിക്കൊണ്ട് പല ആളുകളും ഈ കൃഷിഭൂമിക്ക് വേണ്ടി അപേക്ഷ നൽകിയിട്ടുണ്ട്. പക്ഷെ അവരെയും തിരസ്കരിക്കുകയാണ് ചെയ്തത്. ഞങ്ങൾ പറയുന്നു, അങ്ങനെ ഒരു പ്രായഭേദം കാർഷിക അഭിവൃദ്ധിയിൽ രൂപം കൊണ്ട് പ്രവർത്തിച്ചു വരുന്ന ആളുകളായ ആദിവാസി മലവേടൻ മഹാസഭയുടെയും വേടൻ സമുദായത്തിലെയും ആളുകൾക്ക് അങ്ങനെ ഒരു പ്രായപരിധി നിശ്ചയിക്കുവാൻ അത് പാടില്ല എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചുകളിൽ ഞങ്ങളുടെ വിഭാഗങ്ങൾക്കും തുല്യ പ്രാതിനിധ്യം നൽകണം എന്നുള്ളതാണ്. മറ്റൊരു കാര്യം, ഇപ്പോൾ ഈ അടുത്ത കാലത്ത് നമുക്ക് സുപ്രീം കോടതി വിധി അനുകൂലമായിട്ട് ഉണ്ടാകുകയാണ്. ആ വിധിയെ ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ്. ആദിവാസി മലവേടൻ മഹാസഭ ആ സുപ്രീം കോടതി വിധിയെ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. ഉപസംവരണം എന്ന് പറയുന്നത് ഇവിടെ കുറച്ച്, ഏറ്റവും കുറച്ച് നമ്മുടെ ആദിദ്രാവിഡ സംസ്കാരത്തിന്റെ ഏറ്റവും അടിത്തട്ടിൽ കഴിയുന്ന ജനവിഭാഗമാണ് ഈ വേടൻ എന്ന് പറയുന്നത്. ആ വിഭാഗത്തിന് നാളിതുവരെ അവർക്ക് ജീവിക്കാൻ വേണ്ടുന്നുള്ള ചുറ്റുപാടുകൾ ഇതുവരെ ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ്. നമ്മൾ ഏത് സർക്കാർ വന്നാലും ആ സർക്കാരിനെ ആശ്രയിച്ച് കഴിയുന്ന ആളുകളാണ്. അവരുടെ ആനുകൂല്യം കൊണ്ട് മാത്രമാണ് ഞങ്ങളുടെ ഉപജീവനം എന്നുള്ള നിലയ്ക്ക് എത്തിയിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങളെ എല്ലാ തലങ്ങളിലും, ഉദ്യോഗമായിരുന്നാലും ശരി, കൃഷിയായിരുന്നാലും ശരി, സാമ്പത്തികമായിരുന്നാലും രാഷ്ട്രീയ മേഖലകളിലായിരുന്നാലും മൊത്തത്തിൽ ഞങ്ങൾക്ക് ഇന്ന് വളരെ ഞങ്ങളുടെ പ്രതിച്ഛായ വളരെ താഴെ തട്ടിലേക്ക് കൊണ്ടിരിക്കുന്നു. അതിനൊരു ഉയർച്ച ഉണ്ടാകണം എന്നുള്ളതാണ് ഞങ്ങളുടെ ആഗ്രഹം. അതിനുവേണ്ടിയുള്ള സമരപരിപാടികൾ ഞങ്ങൾ ആവിഷ്കരിക്കുകയാണ്. അത് ഈ വരുന്ന ഇത് നടപ്പിലാക്കാൻ സർക്കാരുകൾ തയ്യാറായില്ല എങ്കിൽ, നമ്മുടെ ഈ നിവേദനത്തിലെ കാര്യങ്ങളെല്ലാം സർക്കാർ അംഗീകരിക്കുവാൻ താല്പര്യം കാണിച്ചില്ല എങ്കിൽ ഞങ്ങൾ സമര മുഖത്താണ്. ഈ വരുന്ന ജനുവരി അവസാന വാരത്തിൽ ഇതിനോടനുബന്ധിച്ച് സെക്രട്ടറി പടിക്കൽ ഞങ്ങൾ സമരം ചെയ്യുവാനാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഞങ്ങളുടെ പൂർവികർ അനുഭവിച്ചിരുന്ന ഭൂമികൾ ഇന്ന് പല ആളുകളും കൈവശപ്പെടുത്തിയിരിക്കുകയാണ്. ആ ഭൂമി ഞങ്ങൾക്ക് തിരിച്ചു കിട്ടണം. അതാണ് ഞങ്ങളുടെ ഏറ്റവും മുഖ്യമായ ലക്ഷ്യമെന്ന് പറയുന്നത്. ഞങ്ങളുടെ ഒട്ടനവധി കാര്യങ്ങൾ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മളെ മുമ്പ് കാലങ്ങളിൽ നമ്മുടെ പത്രസമ്മേളനം ഞങ്ങൾ ഒന്ന് രണ്ട് സ്ഥലങ്ങളിൽ നടത്തിയിട്ടുണ്ട്. പക്ഷേ അതിൽ അതിനുശേഷമാണ് ഞങ്ങളെ ഈ വേടൻ വിഭാഗത്തിനെ ഞങ്ങൾ അതിദുർബല വിഭാഗത്തിലെങ്കിലും ഉൾപ്പെടുത്തുവാൻ ഒരു അവസരം കാണിച്ചത്. അതിൽ ഞങ്ങൾക്ക് പിന്നെ വളരെയധികം കൃതാർത്ഥതയുണ്ട്. അതുമാത്രം പോരാ, ഞങ്ങൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെയുള്ള ഉദ്യോഗ നിയമനങ്ങളിൽ വേടൻ വിഭാഗത്തിന് പ്രാതിനിധ്യം നൽകണം. അതുപോലെ തന്നെ മലവേടൻ എന്ന് പറയുന്ന വിഭാഗം അങ്ങനെ പിന്നെ ഒരു കാഴ്ച വസ്തുവാക്കി മാറ്റിക്കൊണ്ടിരിക്കുകയാണ്.